Abiga ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയാഘാതം? ഹൃദയാഘാതത്തിന്റെ നെഞ്ചുവേദന സാധാരണഗതിയിൽ നെഞ്ചിന്റെ നടുഭാഗത്തു നിന്നും തുടങ്ങി ഇടതുഭാഗത്തേക്ക് വ്യാപിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നെഞ്ചിൽ നല്ല രീതിയിൽ സമ്മർദ്ദം അനുഭവപ്പെടും. ഭാരം, ശ്വാസം കിട്ടാത്ത പോലത്തെ അവസ്ഥ, ഇറുക്കം എല്ലാം അനുഭവപ്പെടും. എന്തൊക്കെയാണ് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ? ഹൃദയാഘാതത്തെ സാധാരണമായി വിളിക്കുന്നത് മയോകാർഡിയൽ ഇൻഫാക്ഷൻ. ഏറ്റവും സാധാരണമായ ഹൃദയ പ്രശ്നങ്ങളിൽ ഒന്നാണ്. പൊണ്ണത്തടി, പ്രമേഹം എന്നിങ്ങനെ വിവിധ കാരണങ്ങളാൽ ഇത് സംഭവിക്കാം. ജീവൻ അപകടത്തിൽപ്പെടുന്ന ഹൃദയ പ്രശ്നമായതിനാൽ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, പ്രവർത്തനങ്ങൾ, ചികിത്സ എന്നിവയെക്കുറിച്ച് ശരിയായ അറിവ് നമുക്കുണ്ടാകേണ്ടതാണ്. ഹൃദയാഘാതം ബാധിച്ച രോഗിക്ക് കൃത്യസമയത്ത് ശരിയായ ചികിത്സ ലഭിച്ചാൽ അതിജീവനത്തിനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇടയ്ക്ക് വിടവുകൾ സംഭവിച്ചാൽ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർക്ക് കഴിയുകയില്ല. ദഹന സംബന്ധമായ രോഗങ്ങൾ, കോസ്കോട്രൈറ്റിസ് മുതലായവയുടെ പൊതുവായ ലക്ഷണങ്ങൾ ഏതാണ്ട് സമാനമായതിനാൽ ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ ആളുകൾ പലപ്പോഴും പരാജയപ്പെടുന്നു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഹൃദയാഘാതത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും നിർണായകമായ ചില വസ്തുതകൾ കാരണങ്ങൾ മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ വരെ ഇവിടെ വിവരിക്കാം. ഹൃദയാഘാതത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒരു വ്യക്തിക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ കാരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലക്ഷണങ്ങളെ എളുപ്പത്തിൽ വേർതിരിച്ചറിയാൻ കഴിയുകയില്ല. ഒന്നാമതായി, ഹൃദയത്തിന്റെയും രക്തക്കുഴലുകളുടെയും ആന്തരിക ഭിത്തികളിൽ ശിലാഫലകം അടിഞ്ഞുകൂടുകയും രക്തയോട്ടം നിയന്ത്രിക്കുകയും രക്തം വിതരണം ചെയ്യുന്നതിനായി ഉയർന്ന മർദ്ദം ചെലുത്താൻ ഹൃദയത്തെ നിർബന്ധിക്കുകയും ചെയ്യുന്ന ഒരു രോഗാവസ്ഥ ടൈപ്പ് വൺ ഹൃദയാഘാതം. എന്താണ് ടൈപ്പ് ടു എന്ന് നോക്കാം. കൊറോണറി ആർട്ടറിക്ക് വേണ്ടത്ര ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോഴാണ് ടൈപ്പ് ടു ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. തൽഫലമായി ഹൃദയം പേശികളുടെ ടിഷ്യൂകളെ താൽക്കാലികമായി നിർവീര്യമാക്കുന്നു. ഇത് മയോകാർഡിയൽ ഇൻഫാർക്ഷന് കാരണമാകുന്നു. ചിലപ്പോൾ മരുന്നുകളുടെ ദുരുപയോഗം, പ്രത്യേകിച്ച് ആൽപ്രാസോലം, ക്ലോനാസിപ്പാം തുടങ്ങിയ ഘടകങ്ങൾ എന്നിവ ഹൃദയാഘാതത്തിലേക്ക് നയിച്ചേക്കാം. അടുത്തതായി ഹൃദയാഘാതമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഒരു വ്യക്തിക്ക് ഹൃദയാഘാതം ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന പല തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. തുടക്കത്തിൽ നെഞ്ചിന്റെ ഇടതുഭാഗത്തോ മധ്യഭാഗത്തോ ഉള്ള വേദന സ്റ്റെർണത്തിന് തൊട്ടടുത്ത് ഹൃദയാഘാതത്തെ പ്രതീകപ്പെടുത്താം. എന്നാൽ മിക്ക കേസുകളിലും ഹൃദയപേശികളെ നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, വാരിയെല്ലുകളിലെയും കോസ്റ്റൽ പേശികളെയും കഴക്കൽ എന്നിവ മൂലമാണ് വേദന ഉണ്ടാകുന്നത്. ആയതിനാൽ നെഞ്ചുവേദന ഹൃദയാഘാതത്തിന്റെ ഏക സൂചകമായി കണക്കാക്കുന്നില്ല. ഇനി പറയുന്ന വിഭാഗത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടയാളങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമതായി ശ്വാസ തടസ്സം. ഹൃദയത്തിൽ ശ്വാസകോശത്തിലേക്ക് രക്തം പമ്പ് ചെയ്യാൻ കഴിയാത്തതിനാൽ ടിഷ്യൂവിലേക്ക് ഓക്സിജൻ എത്തുകയില്ല.
ആയതിനാൽ നിങ്ങൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടാം. രണ്ടാമതായി, ഇടതുകൈയിൽ പ്രസരിക്കുന്ന വേദന. ഹൃദയാഘാതത്തിന്റെ മറ്റൊരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന എന്നാൽ ശരിയായ സൂചകമായ ഇടതു കൈക്കൊപ്പം പ്രസരിക്കുന്ന വേദന. എന്നിരുന്നാലും ആരോ കൈകൾ മുറുകെ പിടിക്കുന്നത് പോലെ ഈ വേദന അസഹനീയമാണ്. ആർക്കെങ്കിലും ഇക്കിളി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് പ്രധാനമായും നാഡീസംബന്ധമായ പ്രശ്നമാണ്. മൂന്നാമതായി, അമിതമായ വിയർപ്പും ഹൃദയാഘാതത്തിനുള്ള മറ്റൊരു കാരണമാണ്. കോശങ്ങൾക്ക് ചൂട് തുല്യമായി വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. ഇത് ശരീരത്തിന്റെ താപനില വർദ്ധിപ്പിക്കുകയും അമിതമായ വിയർപ്പിന് കാരണമാകുകയും ചെയ്യുന്നു. നാലാമതായി, തലകറക്കവും കാഴ്ചമങ്ങലും. പലപ്പോഴും ഹൃദയാഘാത സമയത്ത് തലച്ചോറിലെ കോശങ്ങൾക്ക് ആവശ്യമായ ഓക്സിജന്റെ അളവ് ലഭിക്കുന്നില്ല. തൽഫലമായി രോഗിക്ക് തലകറക്കം അനുഭവപ്പെടാം. ന്യൂറോണുകളുടെ പ്രവർത്തനക്ഷമത കുറവായതിനാൽ പലപ്പോഴും കാഴ്ച മങ്ങുന്നു. നിങ്ങൾ ഹൃദയാഘാതം തിരിച്ചറിയുകയാണെങ്കിൽ എന്ത് ഘട്ടങ്ങൾ പാലിക്കണം? ഒരു രോഗി ഈ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞാൽ സമയം പാഴാക്കാതെ ഉടനെ തന്നെ ആ വ്യക്തിയെ ആശുപത്രിയിൽ എത്തിക്കണം. ഓക്സിമീറ്ററുകൾ ഉപയോഗിച്ച് ഓക്സിജന്റെ അളവ് കുറയുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇത് എൺപതിൽ താഴെയാണെങ്കിൽ അവസ്ഥ ഗുരുതരമാണ്. രോഗിക്ക് ഉടനെ ഓക്സിജൻ വിതരണം ആവശ്യമാണ്. ഇത് ഹൃദയസ്തംഭനത്തിലേക്ക് നയിച്ചേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.